അടുത്തത് നമുക്ക് ക്വിറ്റ് ഇന്ത്യ സമരം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത്. അപ്പോൾ ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്നാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ഈ ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുക്കുന്നത് യൂസഫ് മെഹർ അലിയാണ്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ആഗസ്റ്റ് ക്രാന്തി അഥവാ ആഗസ്റ്റ് വിപ്ലവം. ക്വിറ്റ് ഇന്ത്യ സമരം എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ഗാന്ധിജിയുടെ ദിനപത്രമാണ് ഹരിജൻ എന്ന് പറയുന്ന ദിനപത്രം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കപ്പെട്ട കോൺഗ്രസിന്റെ സമ്മേളനം നടന്നത് ബോംബെയിലായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരം പാസാക്കപ്പെട്ടത് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്തിൽ വെച്ചാണ്. ഇതിനുശേഷം ആ മൈതാനം അറിയപ്പെടുന്നത് ആഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അറസ്റ്റിലാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ആഗസ്റ്റ് ഒൻപതിനാണ്. എന്നാൽ പി എസ് സി ഉത്തരസൂചിക പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ആഗസ്റ്റ് എട്ടെന്നോ അറിയ പറയുന്നുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഒളിവിൽ നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ജയപ്രകാശ് നാരായണൻ, അച്യുത് പട്വർദ്ധൻ, രാം മനോഹർ ലോഹ്യ, ബിജു പട്നായിക് എന്നിവരാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഹസാരി ബാഗ് ജയിലിൽ നിന്നും തടവ് ചാടി വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് ജയപ്രകാശ് നാരായണനാണ്. ഇദ്ദേഹം ആസാദ് ദസ്ത് അഥവാ ഫ്രീഡം ബ്രിഗേഡ് എന്ന സംഘടന രൂപീകരിക്കുന്നതും ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് തന്നെയാണ് ജയപ്രകാശ് നാരായണൻ രൂപീകരിക്കുന്നത്. ഇനി എക്സ്ട്രാ ഫാക്ട് നോക്കാം. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചതോടെ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിക്കുന്നത് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലാണ്. ഇദ്ദേഹത്തോടൊപ്പം കസ്തൂർബ ഗാന്ധി, സരോജിനി നായിഡു, മഹാദേവ് ദേശായി എന്നിവരും ഉണ്ടായിരുന്നു. ആഗാഖാൻ കൊട്ടാരത്തിൽ വെച്ച് നിര്യാതനായ ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറിയാണ് മഹാദേവ് ദേശായി. തടവിലിരിക്കെ കസ്തൂർബ ഗാന്ധി അന്തരിക്കുന്നതും ഇതേ ആഗാഖാൻ കൊട്ടാരത്തിലെ ജയിലിൽ വെച്ചിട്ടാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജവഹർലാൽ നെഹ്റു അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ പാർപ്പിക്കുന്നത്, ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിക്കുന്നത് അഹമ്മദ് നഗർ കോട്ട, ബോംബെയിലെ അഹമ്മദ് നഗർ കോട്ടയിലാണ്. അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിയുന്ന സമയത്ത് അദ്ദേഹം രചിച്ച കൃതിയാണ് ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. ഇദ്ദേഹം ഈ കൃതി സഹപ്രവർത്തകർക്കും ജയിലിലെ സഹതടവുകാർക്കും ഒക്കെ സമർപ്പിക്കുന്നുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉയർത്തിയ ആഹ്വാനമാണ് എല്ലാവർക്കും അറിയാവുന്നതാണ്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.